അപ്പോൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളൊക്കെ ആയിട്ട് കുളമാവും കുളമാവിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെയായിരുന്നു നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നും ആ ഒരു പതിവ് തെറ്റിക്കുന്നില്ല, വീണ്ടും കുളമാവിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും വരാനുള്ള കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ കുളമാവ് ഗ്രാമത്തിൻ്റെ വീഡിയോ ചെയ്തപ്പം കുളമാവിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന ദേവരാജൻ ചേട്ടൻ വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടൻ്റെ മനസ്സിലുള്ള പഴയ കുറച്ച് ഓർമ്മകൾ കൂടി നമുക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ കുളമാവിൻ്റെ ചരിത്രത്തിലെ ഇന്ന് അവശേഷിക്കുന്ന ചില അവശേഷിപ്പുകൾ കൂടി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം വെച്ചാൽ ഈ ഒരു വീഡിയോ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്, അതിനെക്കുറിച്ച് ഒരു ധാരണ ഇപ്പം എൻ്റെ മനസ്സിൽ കേട്ടോ. എന്തായാലും നമുക്ക് വഴി കണ്ടറിയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുളമാവ് എത്തുന്നതിന് മുന്നേ ഉള്ള നാടുകാണി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നാടുകാണി വ്യൂ പോയിന്റിലാണ്. ഇവിടെ നാടുകാണി പവലിയൻ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഒക്കെ താഴെ കേട്ടോ. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നാൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താം. ഇതും അടിപൊളിയായിട്ട് ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പവലിയനിൽ നിന്ന് നോക്കുന്നേക്കാളും കുറച്ചുകൂടെ നമുക്ക് ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ആ കാണുന്ന ചെതറി കിടക്കുന്ന കെട്ടിടങ്ങളൊക്കെ താഴെ കാണുന്നത് മൂലമറ്റം ടൗണാണ്. മൂലമറ്റം പവർ ഹൗസിൻ്റെ സ്വിച്ച് യാർഡ് കാണാം. വലിയ മലനിരകളൊക്കെ കാണാം കേട്ടോ. അത് പുള്ളിക്കാനം, വാഗമൺ ആ ഒരു സൈഡാണ്. അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അടിപൊളി ഏരിയ ആണേ. പവലിയനിൽ നമുക്ക് ആ ഒരു വാച്ചിങ് ടവറൊക്കെ ഉണ്ടല്ലോ. പവലിയൻ എന്ന് പറഞ്ഞാൽ അതാണല്ലോ. ഇവിടെ അങ്ങനെ ജസ്റ്റ് ഒരു പാറ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ നല്ല പണി കിട്ടും. ഒത്തിരി ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി വ്യൂ പോയിന്റ് ആണേ. അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ഏരിയ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുളമാവ് ഗ്രാമത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് അറിഞ്ഞെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ ആ ഒരു വീഡിയോ ഏറ്റെടുത്തു. എന്തായാലും ദേവരാജൻ ചേട്ടനെ പരിചയപ്പെടാൻ സാധിച്ചുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ചേട്ടൻ പങ്കുവച്ചു. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമൻസ് ഒരുപാട് പേര് കുളമാവിൽ താമസിച്ചുകൊണ്ടിരുന്നവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ വീണ്ടും അറിയാൻ സാധിച്ചു. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദേവരാജൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഈ കിടക്കുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ ഗ്രീൻബർഗ് റിസോർട്ടിൻ്റെ കിടക്കുന്ന വഴിയാണ്. ഇതിലെ കുറച്ച് ചെന്ന് കഴിഞ്ഞാൽ ദേവരാജൻ ചേട്ടൻ്റെ വീടെത്തും. ചേട്ടനവിടെ എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ കുളമാവിലെ തേയിലത്തോട്ടം. നമ്മുടെ കഴിഞ്ഞ കുളമാവ് ഗ്രാമത്തിൻ്റെ വീട് ഇവിടെ നിന്ന് ആർന്നല്ലോ തുടങ്ങിയത്. അപ്പോൾ ദേവരാജൻ ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണ്. എന്നോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ചേട്ടൻ ഇപ്പം ഇങ്ങ് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവരാജൻ ചേട്ടൻ എത്തി. കഴിഞ്ഞ നമ്മുടെ കുളമാവ് ഗ്രാമത്തിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം. ചേട്ടാ സുഖമല്ലേ?
ആ,
വീട് ഇവിടെ അടുത്തല്ലേ?
ഇവിടെ അടുത്ത് തന്നെ.
ആ ഹാ ഹാ. അപ്പം ഈ തേയിലത്തോട്ടേ ഇതേലും സ്വകാര്യ വ്യക്തിയുടെ വല്ലതും ആണോ?
ഇത് രാമൂരങ്കാരൻ എന്ന് പറയുന്ന ഒരു ടോജോ എന്ന് പറയുന്ന ഒരാളുടെ.
ആ
അയാൾ ഇപ്പോൾ കോഴിക്കോട്, കാസർഗോഡ് ഇപ്പോൾ താമസം.
അതെ അല്ലേ? ആ ആ ഹാ ഹാ.
പുള്ളി ഇങ്ങനെ ഇട്ടിരിക്കുക. അവിടെ പുള്ളിയുടെ വീടാണിത്.
അതെ അല്ലേ? ആ കാണണം അല്ലേ?
ആ ആ ആ ആ പുള്ളി കൊട്ടേഷൻ കൊടുത്തേക്കുവാ.
ആ, അപ്പം ഈ കൊളുന്തൊക്കെ നുള്ളി കൊണ്ടു ഇവിടുന്ന് എവിടെ കൊണ്ടുപോണേ? അതെ അല്ലേ? ആ, അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് എന്തോരമുണ്ട് മൊത്തം തേയിലത്തോട്ടം?
പുള്ളി ഒരു 3 ഏക്കർ കാണും.
3 ഏക്കറേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങി വന്നേ. അപ്പോൾ ദേവരാജൻ ചേട്ടൻ ചെറിയൊരു കലാകാരനോടെ കേട്ടോ. ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നോക്കേ, ഈ ഒരു സ്ഥലത്തല്ലേ ഒരു പറമ്പിൽ അങ്ങനെ ഒരു ഒറ്റ ബിൽഡിങ്, ആ ഒരു കെട്ടിടം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമുക്കങ്ങ് നടന്നു പോകാം. ആ, ആർട്ട് സ്റ്റുഡിയോ കേട്ടോ, ആർട്ട് സ്റ്റുഡിയോ.
ആ നല്ല രസമാട്ടോ ആ ഒരു പ്രദേശത്ത് നിൽക്കണതൊക്കെ. അത് ആ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലെ ഒരു ചിത്രം ചേട്ടൻ വരച്ചതല്ലേ?
ആ അതെ.
അപ്പം അതൊന്ന് കണ്ടിട്ട് നമുക്ക് പോവാം ഇവിടുന്ന്. ഇതൊക്കെ ആരുടെ സ്ഥലമാണ് ഇത് ഈ കിടക്കണേ?
ഇത് KC ബോർഡിൻ്റെ ഇപ്പോൾ എടുത്തിരിക്കാം. അപ്പോൾ KC ബോർഡിൻ്റെ ഇവിടെ ഒഴുകിക്കൊണ്ടിരുന്ന പുഴയാണ്.
ആ
നമ്മളിപ്പോൾ അവിടെ നിന്ന് കയറി വന്നില്ലേ കിങ്ങിണിത്തോട്, അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരുന്ന പുഴയാണ്.
ആ ആ
അതിവിടെ വെട്ടി ആ വെള്ളം ഡാമിലേക്ക്.
ഓ, ഇത് പുഴയാർന്നോ? ഏതിതോ?
പുഴയല്ല, ഒരു തോട്, ഒരു തോട്.
ആ തോടാ. ആ ആ ഓക്കെ.
അപ്പോൾ അത് വെട്ടിയിട്ട് ആ വെള്ളം കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇങ്ങോട്ട് ഈ ചെക്ക് ഡാമിലേക്ക്.
ആ എവിടെ? ആ ഇവിടെ താഴത്തെ. ആ ആ ആ ആ ശരി ശരി.
ഇവിടെ കനാല് വെട്ടി ആ പാലം കണ്ടില്ലേ,
ആ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ചെക്ക് ഡാം എന്താ ചെക്ക് ഡാമിൻ്റെ പേരെന്നെ മറന്നുപോയല്ലോ. വടക്കേപ്പുഴ, വടക്കേപ്പുഴ check dam.
വടക്കേപ്പുഴ.
അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ സ്റ്റുഡിയോ. ഇത് കുളമാണ് ചേട്ടത്?
ഇത് വെള്ളം കുടിക്കാനും വെള്ളം പിന്നെ അധികം ആഴമൊന്നുമില്ല.
ആ അതെയോ? ആഴമുണ്ടോ? ആ ആ കൊള്ളാം.
ഇത് വാട്ടർ കളറാണ്, പൗഡർ നമ്മുടെ ബാനർ എഴുതുന്നത്.
ആ ആ ആ ആ ആ അത് വെച്ച് ഭിത്തിയിൽ വരച്ചേക്കുന്ന കേട്ടോ. കണ്ടോ? അത് വീടാണോ? അതെന്തത്?
അതൊരു ഹോം സ്റ്റേ
ഹോം സ്റ്റേ ആണ്. ആ ആ കണ്ടോ, ഈ ഒരു പ്രദേശം കണ്ടോ, അടിപൊളിയല്ലേ? ചേട്ടന് ശരിക്കും പെയിൻറ്റിങ് പണിയാ അല്ലേ?
പെയിൻറ്റിങ്.
പെയിൻറ്റിങ് പണി, അതുപോലെ വണ്ടി റിപ്പയറിങ്, എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ. കിങ്ങിണിത്തോട് അല്ലേ ചേട്ടാ?
ഇത് കിങ്ങിണിത്തോട്.
ആ അപ്പം ആ
അതായത് കിങ്ങിണിത്തോട് എന്ന് പറഞ്ഞാൽ ഇവിടുന്നുള്ള ഈ മലയിൽ നിന്നുള്ള വെള്ളം മൊത്തം പോയിക്കൊണ്ടിരുന്ന അതുവഴിയാണ് നമ്മുടെ ഗ്രീൻബർഗിൻ്റെ അവിടെ വന്ന് ചാടും.
ആ ആ ആ ഓക്കെ.
അതാണ് കിങ്ങിണിത്തോട്.
ആ
പിന്നെ ഇവിടെ ചാല് വെട്ടിയത്, ഇവിടെ ചാല് വെട്ടിയിട്ട് വെള്ളം ഡാമിലേക്ക് കളക്ട് ചെയ്യുക.
ആ ആ ഓ, ഇത് ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കണേ.
അത് ഇത് വൻ പദ്ധതിയായിരുന്നു. എന്തു പാറ ഇവിടെ പൊട്ടിച്ച് മാറ്റിയെന്ന് പറയാം.
ആ ആ ആ ആ അപ്പം അവിടെ ഒന്ന് പോയാലോ?
ലക്ഷം അങ്ങോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട്
അത് ആ ഇത് കനാല് പോലെ അല്ലേ? ആ അപ്പം കിങ്ങിണിത്തോട് ആ മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ആ തോട് അതിലെയാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട വടക്കേപ്പുഴ ചെക്ക് ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട് നിർമ്മിച്ച ഒരു കനാലായിരുന്നു. ഇപ്പോൾ ഇതിൽ തന്നെയാണ് വെള്ളം കൊണ്ടുപോകണത്? ഇതിൽ തന്നെയല്ലേ?
ഇതിലേ അങ്ങോട്ട് വടക്കപ്പുഴയ്ക്ക് കൊണ്ടുപോവാ.
ആ ആ വടക്കേപ്പുഴയ്ക്ക് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു ചെറിയൊരു കനാലാട്ടോ ഈ കാണണേ. വടക്കേപ്പുഴ ചെക്ക് ഡാമിൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത് അവിടുന്ന് വെള്ളം പമ്പ് ചെയ്ത് കുളമാവ് ഡാമിലേക്ക് കൊണ്ടുപോകാണല്ലോ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എവിടുന്നൊക്കെ വെള്ളം കിട്ടാവോ അവിടുന്നൊക്കെ വെള്ളം എടുക്കുന്നുണ്ട് ഡാമിലേക്ക് അല്ലേ? ഇത് കണ്ടല്ലോ, ചെറിയൊരു മലയിൽ നിന്ന് ഒഴുകി വന്ന വെള്ളം ഈ തോട് വഴി ചെക്ക് ഡാമിലേക്ക് കൊണ്ടുപോകുന്നു.
ആ പിന്നെ ഇടുക്കിക്ക് പോകുമ്പോൾ മലയിൽ നിന്ന് ഒഴുകി വെള്ളം പോവുക, വെറുതെ പോവുക.
ആ ആ
അതിങ്ങനെ റോഡിൻ്റെ സൈഡിൽ കൂടെ കെട്ടിയിട്ട് ഡാമിലേക്ക് ആടും.
ഡാമിലേക്ക് കൊണ്ടുവരികയാണ്. ആ കാരണം വൈദ്യുതി ഉണ്ടാക്കാനായിട്ട് ഒരുപാട് വെള്ളം ആവശ്യമാണല്ലോ. അപ്പോൾ എല്ലാ സോഴ്സും ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ സ്ഥലത്തും അത്
ആ അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത വടക്കേപ്പുഴ ചെക്ക് ഡാം അവിടെ കാണാം കേട്ടോ. ആ ഡാമിലേക്ക്, ചെക്ക് ഡാമിലേക്കാണ് ഈ വെള്ളം കൊണ്ടുപോകുന്നത്. അപ്പം ചെക്ക് ഡാമിൽ നിന്ന് നേരെ കുളമാവ് ഡാമിലേക്ക് പമ്പ് ചെയ്യും വെള്ളം. അങ്ങനെ കേട്ടോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്.
അവിടുന്ന് എല്ലാം കുടിയൊഴിപ്പിച്ചവരുടെ ഏരിയയാണ് അത്.
അതല്ലേ ആ ചെക്ക് ഡാമിൻ്റെ അവിടെ അല്ലേ?
കുടി വെള്ളം കയറുന്നതിൻ്റെ അടുത്ത ഏരിയ കുടിയൊഴിപ്പിച്ചു.
ആ
ഇവിടുന്ന് വെള്ളം ഇപ്പോൾ കുറഞ്ഞു, മഴയൊക്കെ കുറഞ്ഞു.
ഓ ശരി ശരി.
ഇത് നല്ല വെള്ളം വരും.
ആ മഴക്കാലത്തല്ലേ? ആ മഴക്കാലത്ത് നല്ല വെള്ളം ഒഴുകുന്നൊരു കനാൽ അല്ലേ? കനാൽ പോലെ നിർമ്മിച്ചേക്കുന്നതാണേ.
കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി താഴേക്ക് പോവാണ്. ഇതെന്താ ചെക്ക് ഡാം പോലെ ഷട്ടർ തന്നെയാണോ അവിടെ?
അല്ല, ഇത് വെള്ളം വന്ന് ഇടിച്ച് തകർന്നു പോകാതിരിക്കാൻ വേണ്ടി ഒരു ഇതാണ്.
ആ ആ അങ്ങനെ വെച്ചേക്കുന്ന അല്ലേ. അപ്പോൾ ചേട്ടനിപ്പോൾ നമുക്ക് പറഞ്ഞ കിങ്ങിണിത്തോടില്ല, കിങ്ങിണിത്തോട് ഇതിലാട്ടോ ഒഴുകിക്കൊണ്ടിരുന്നത്. ഇതുണ്ട് ഈ റിസോർട്ടിൻ്റെ അങ്ങോട്ട് കയറുന്ന വഴിയില്ല, ഇതിലെ ഈ പാലം ഇതിൻ്റെ അടിക്കൂടെയാണ് ഒഴുകിക്കൊണ്ടിരുന്നത്.
അത് കട്ട് ചെയ്തിട്ടാണ് അങ്ങോട്ട് ചാടിക്കുക, വടക്കേപ്പുഴ അങ്ങോട്ട് ചാടിക്കുക.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് കിങ്ങിണിത്തോടല്ലേ?
ഇങ്ങനെത്തോട് ഇതായിരുന്നു.
ആ അപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്തിട്ടാണ് വടക്കേപ്പുഴയിലേക്ക് ഇപ്പോൾ നമ്മൾ കണ്ട കനാല് വഴി വെള്ളം കൊണ്ടുപോകുന്നത്.
അങ്ങോട്ട് അങ്ങോട്ട് ചാടി.
നേരത്തെ ഇതിലെ ഒഴുകിക്കൊണ്ടിരുന്നതായിരുന്നു. ഇതിപ്പം മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. മഴയത്ത് വെള്ളം ഒഴുകും ഇതിലെ
മഴയത്ത് മറ്റേ അവിടെ കഴിഞ്ഞിട്ടുള്ള ബാക്കി വെള്ളം അങ്ങോട്ട് പോരും.
കയറിപ്പോരും. ആ ഹാ ഹാ. അപ്പോൾ ഇതാണ് കുളമാവിലെ KSEBയുടെ സബ്സ്റ്റേഷൻ. ഇത് കുളമാവിൽ നിന്ന് പന്നിമറ്റം റൂട്ടാണേ, പന്നിമറ്റം പോകുന്ന വഴിയാട്ടോ. അപ്പോൾ ഇവിടെ ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ പെർമിഷൻ വേണേ. ഇപ്പോൾ നമ്മുടെ ദേവരാജൻ്റെ കെയർ ഓഫിൽ ആണ് നമ്മൾ പെർമിഷൻ എടുത്തിട്ടാണ് ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതുണ്ട് തൊടുപുഴ പൂമാല നാളിയാനി പന്നിമറ്റം റൂട്ടാണ് ഈ റോഡ് കിടക്കുന്നത് കേട്ടോ. സബ്സ്റ്റേഷൻ്റെ ആ ഒരു ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഡാം ചെയ്തേക്കുന്ന കനേഡിയൻ കമ്പനി ആയിട്ടുള്ള SNC എന്ന് പറഞ്ഞൊരു കമ്പനിയാണല്ലോ ചെയ്തേക്കുന്നത്, കാനഡ ബേസ് ആയിട്ടുള്ള. അപ്പോൾ കാനഡ എന്നുള്ള ഒത്തിരി സായിബ്മാരും അവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ബംഗ്ലാവുകളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്, ക്വാർട്ടേഴ്സുകളും. നവോദയ സ്കൂളിൻ്റെ എൻട്രൻസ് ആണ് ആ കാണുന്നത്. മെയിൻ റോഡിലൊരു എൻട്രൻസ് ഉണ്ട്, ഇത് വേറെ ഒരു എൻട്രൻസ് ആട്ടോ. ആ ഈ കെട്ടിടമാണോ?
ഈ ബിൽഡിങ്ങിൻ്റെ പുറവശത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു വരുന്നത്.
ഓ ഓക്കെ.
ഫ്രണ്ടെല്ലാം കാട് കയറി കിടക്കും.
ആ ഇത് കണ്ടോ സായിപ്പിൻ്റെ ബംഗ്ലാവ് കണ്ടോ? ഓക്കെ, കാട് പിടിച്ച് കിടക്കുവാ അല്ലേ?
കാട് കയറി അകത്ത് കയറാം.
അത് കയറാവോ? ആ കാട്ടിക്കോടാട്ടോ കയറിക്കൊണ്ടിരിക്കണേ.
അവരുടെ ടെക്നോളജിക്ക് അനുസരിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഓ ഇതൊരു കൂറ്റൻ ബംഗ്ലാവ് കേട്ടോ.
അവരുടെ ടെക്നോളജി
ചേട്ടൻ കൂളായിട്ട് കയറി പോണ നോക്കി. ഓ മൊത്തം തകർന്നല്ലേ?
നവോദയയുടെ കസ്റ്റഡിയിലാണ് ഈ സ്ഥലം.
അതെയോ?
ആ ഈ സ്ഥലം ഇനി എടുത്തോണ്ടിരിക്കില്ലേ, ഈ സ്ഥലം ഇനി ഇത് പൊളിച്ചിട്ട് ഇവർ നവോദയ സാമ്പത്തികം വരുമ്പോൾ ഇവർ അത്
ആ ആ
ലേലം ചെയ്തിട്ട് വേറെ കെട്ടിടം പണിയും.
അതെ അല്ലേ. ആ ഇപ്പം നവോദയയുടെ കീഴിലാണ് ഈ ഒരു ബിൽഡിംഗ് ഇരിക്കുന്നത് കേട്ടോ.
ആ ഇത് പാറക്കല്ലും സിമെൻറ്റും, പാറക്കല്ലും സിമെൻറ്റും വെച്ച് ഉണ്ടാക്കിയിരിക്കുന്ന.
ആ ആ
ഇവിടെ താമസിച്ച സായിപ്പിൻ്റെ പേരാണ് റാങ്കോട്ട് സായിപ്പ്.
റാങ്കോട്ട്.
റാങ്കോട്ട്.
ആ ഇവിടെ താമസിക്കുന്ന സായിപ്പിൻ്റെ പേരാട്ടോ ചേട്ടൻ പറഞ്ഞത്, റാങ്കോട്ട് സായിപ്പ്. ഇതെല്ലാവരും ഡാം പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള കെട്ടിടങ്ങളാണ് കൂടുതലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പഴയ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണേ.
ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. ഇത് കാർപോർട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വലിയൊരു ബംഗ്ലാവ് കേട്ടോ.
ഭയങ്കര ഇത് പാറക്കല്ല് വെച്ച് കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഭിത്തിയൊക്കെ ചെയ്തേക്കണുണ്ടോ പാറക്കല്ലും.
അവരുടെ പെയിന്റാണ് വെള്ള. അവർക്ക് ജനലിന് വെള്ള, എല്ലാം വെള്ള, എല്ലാം വൈറ്റാ.
ആ ആ അതെ അതെ. ഓ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് തല വീഴാറായ ഒരു അവസ്ഥയിലാണ് നിൽക്കണത് കണ്ടോ. മേൽക്കൂരയൊക്കെ കിട്ടില്ല ബംഗ്ലാവ് കേട്ടോ.
ആ എഞ്ചിനീയർ ആയിരുന്നോ സായിപ്പ്?
അയാൾ എഞ്ചിനീയർ, കനേഡിയൻ എഞ്ചിനീയർ.
ആ ഹാ ഹാ
ഒരു എഞ്ചിനീയർ ആദ്യം ഇവിടെ ബംഗ്ലാവൊക്കെ പണിയുന്നേക്കുമ്പോൾ ഒരു എഞ്ചിനീയർ ആദ്യമേ ഫസ്റ്റിൽ വന്ന എഞ്ചിനീയർ എറണാകുളം സീലോഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്, സ്റ്റാർ ഹോട്ടലിൽ.
ആ ആ ആ ഓക്കെ.
പുള്ളിയുടെ പേരാണ് വില്ലീസ് സാഹിബ്.
വില്ലീസ്. ആ ആ
അയാൾ വരും. അപ്പം എന്നിട്ട് KSEB ബോർഡിൻ്റെ സാമ്പത്തികം മുടക്കിയിട്ട് പിന്നെ ബിൽഡിംഗ് ഇവിടെ പണിതാണ്.
ആ പണിതാണ്. ആ 1973 ദേവരാജേട്ടൻ ഇവിടെ ഡാമിൻ്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാട്ടോ. ഇവിടെ പെരുമ്പാവൂരാണ് ചേട്ടൻ്റെ ശരിക്കും വീട്. അത് കഴിഞ്ഞ വീട് നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ.
ഫാദർ ഡ്രൈവറാണ്.
ആ ചേട്ടൻ്റെ ഫാദർ ഇവിടുത്തെ ഈ ഡ്രൈവറായിരുന്നു.
ആണി നോക്കാം, ആണി ആണി ആണി.
ആ അങ്ങനെയാണ് ചേട്ടനിവിടെ എത്തിയത്. ഒത്തിരി മുറികളുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. എൻ്റെ പൊന്നു. ആ ഓ എന്ത് മുറികളാന്ന് നോക്കി.
ബാത്റൂം
ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടെന്ന് പുറത്തുനിന്ന് നോക്കിയാന്നും അറിയാൻ പോലും പറ്റില്ല, അറിയാൻ പോലും.
അറിയാൻ പറ്റില്ല, കാട് പിടിച്ചു പോയില്ലേ.
ആ
ഇത് അവിടുത്തെ വലിയ എന്നാ വലിയ ബംഗ്ലാവല്ലേ, എന്നാ സൗകര്യം.
ഓ എൻ്റെ പൊന്നു, എത്ര മുറികളാ. ആ സൗകര്യം, എന്നത്തെ ആയാലും സൗകര്യങ്ങൾ.
എന്നിട്ട് നോക്കിയ ഭിത്തിക്ക് ഇപ്പോഴും ഒരു അനക്കം പോലും പറ്റില്ല.
ആ കരിങ്കല്ലല്ലേ അതിൻ്റെ, കരിങ്കല്ല് വെച്ചുണ്ടാക്കിയിരിക്കുന്നല്ലേ.
ആ ഇവിടെ തന്നെ ഒരു അലമാരി അന്നത്തെ ഉണ്ടാക്കിയിരിക്കുന്നത് ആ വീടിനകത്ത് ചില്ലിട്ട അലമാരി.
ആ ആ ആ ഓ വല്ലാത്തൊരു കാഴ്ച കേട്ടോ.
പിന്നെ ആൾക്കാർ ഇപ്പൊ കഥയൊക്കെ പൊളിച്ചോണ്ടൊക്കെ പോയി.
ആ ആ ആ ഇവിടുന്നല്ലേ. ആ
ബാസ്കറ്റാസ് എല്ലാം പൊളിച്ചോണ്ട് പോയി.
ആ ആ KSEBയുടെ സ്ഥലമല്ലേ ഇത്?
അതെ.
ആ ഓക്കെ ഓക്കെ.
ടവറ് മേളിൽ നിന്നിട്ട് വാച്ച്, അതായത് വെടിമരുന്നാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് പാറ പൊട്ടിക്കാൻ.
ആ വാച്ചിങ് ടവർ അല്ലേ?
അപ്പോൾ അത് ദൂരെ നിന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വാച്ചിങ് ടവർ.
ആ ആ ആ ഓ വാച്ചിങ് ടവർ. ആ അപ്പോൾ ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ചേട്ടാ നോക്കി കിടക്കണേ, മൊത്തം കാടും വെള്ളം കയറി കിടക്കുക.
നമുക്ക് ഇവിടെ വന്നാൽ അടുത്തൊന്നും പോകാലോ, അതുകൊണ്ടാണ്
ആ ഇതുണ്ടോ വാച്ചിങ് ടവർ കണ്ടോ? ഇതിൻ്റെ മേളിലേക്ക് എങ്ങനെ കയറണേ ഒന്ന് ഇവിടെ ഗോണി വെച്ചിട്ടാ ഈ ടവറിൻ്റെ.
ഇവിടെ ഏണി ഉണ്ടായിരുന്നു, അത് പോയതാ.
ആ
ഏണി ഉണ്ടായിരുന്നു, അത് പോയതാ.
ആ നല്ല ഹൈറ്റ്. ഇവിടുന്ന് ആ വാച്ചിങ് ടവറിൻ്റെ അങ്ങോട്ട് അവിടുന്ന് മേളിലേക്ക് നോക്കിയാൽ നമ്മളാ കടന്നു വന്ന നമ്മുടെ ആ ഒരു കുളമാവിലേക്ക് കിടക്കുന്ന മെയിൻ റോഡൊക്കെ കാണാം കേട്ടോ.
ഇതാണ് വാച്ചിങ് ടവർ. ആ അപ്പോൾ ദൂരെ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും വന്ന് എന്തെങ്കിലും ടോർപ്പിട ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് മണ്ട കയറിയിരുന്ന ഇവിടെ 24 മണിക്കൂറും അന്നത്തെ KAPക്കാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു.
സിമെൻറ്റിലല്ലേ മൊത്തം അത് ഇടിഞ്ഞു തുടങ്ങി. ആ ആ ഈ ഡാം പണിതുകൊണ്ടിരുന്ന സമയത്തല്ലേ?
ഒരു സമയത്ത് തോട്ടപ്പുരയല്ലേ, വല്ല വെടി വെട്ടി കഴിഞ്ഞാൽ ബോംബിടുന്ന മാതിരിയായി പോലും.
ആ നേരാ. ആ ഇവിടെ തോട്ടാപ്പുര ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ആ ഒരു വാച്ചിങ് ടവറിൻ്റെ എതിർവശത്ത് നമുക്ക് പഴയ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു കെട്ടിടം കാണാവേ. ഇത് KAP, അതായത് കേരള ആംഡ് പോലീസിൻ്റെ ക്വാർട്ടേഴ്സ് അല്ലേ?
അതെ.
ആ അവരുടെ ഓഫീസ്. ആ അപ്പോൾ അവർ ഈ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് അവർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ഓഫീസാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു അവശിഷ്ടം കേട്ടോ, മൊത്തം പൊളിഞ്ഞ് കിടക്കുവാണ്ടോ. ആ പോലീസിന് എഴുതിയേക്കണ ഒരു എഴുത്തൊക്കെ ഇവിടെ കാണാം, ഞങ്ങൾ കാണിച്ചു തരാം.
ആ പോലീസ്.
ആ പോലീസിന് എഴുതിയേക്കണ കാണാം, വിത്തേ കണ്ടോ, പോലീസിന് എഴുതിയേക്കണ കണ്ടോ. തോട്ടാപ്പുര കണ്ടിട്ടില്ലാത്തവർ കണ്ടോ കേട്ടോ, ഞാനും ആദ്യമായിട്ട് കാണുവാണ്.
ഭിത്തിയിലൊക്കെ ഓട്ട വീണല്ലോ, തോട്ട പൊട്ടിയിട്ടായിരിക്കുമോ?
ഇതൊക്കെ ആൾക്കാരെ കുത്തിപ്പൊളിച്ചാണ് തേനെടുത്താ.
ആ ഓക്കെ ഓക്കെ. അതിൻ്റെ ആ ഒരു ഭിത്തി ഉണ്ടോ?
ഈ കുത്തിപ്പൊളിച്ചേ കട്ടിയുണ്ടോ?
ഭിത്തി
കല്ലിന്റെ കട്ടി.
എൻ്റെ പൊന്നു.
ഇതിൽ തേനെടുത്താണ് ഇവിടുത്തെ ആദിവാസികൾ.
ആ ആ തേനീച്ച ഉണ്ടെന്നാണ്, അതെ മൂടുന്നുണ്ട്.
ആദിവാസികൾ തേനെടുത്ത അപ്പുറത്തോടെ കയറി.
ആ കയറാൻ പറ്റുമോ അതിൻ്റെ അകത്ത്?
പിന്നെ അപ്പുറത്തോടെ കയറിയ എന്നാ സ്ട്രോങ് ബിൽഡിങ്ങാന്നറിയാം.
ഓ എന്നാ വലിയ ബിൽഡിങ്ങാ അത്. ഓ അമ്പോ, ഈ കാടിൻ്റെ ഇത്.
തോട്ടങ്ങൾ സൂക്ഷിച്ചോണ്ടിരിക്കുകയാണ്.
ആ എൻ്റെ പൊന്നെ, കണ്ട ഒരു ക്വാർട്ടേഴ്സ് പോലെ. കുളമാവിൻ്റെ.
അന്നത്തെ കാലത്ത് ലക്ഷങ്ങളാക്കി.
ആ
എന്നിട്ട് സാമൂഹിക വിരുദ്ധ ആൾക്കാരൊക്കെ വന്ന്
ആ ആൾക്കാർ ഇഷ്ടം പോലെ കയറുന്നുണ്ട് കേട്ടോ. ഈ ഭിത്തിയിലൊക്കെ മൊത്തം എഴുത്തും കുത്തും. എടാ ഞാൻ മുഴക്കം നോക്കി ഇതിനകത്ത് കയറുമ്പോഴത്തേനും അമ്പോ ഭയങ്കര ബിൽഡിങ് കേട്ടോ. അപ്പൊ ഇത് നിറച്ചും ഇത് സൂക്ഷിച്ചു വെച്ചേക്ക് പറഞ്ഞല്ലേ ഈ വെടിക്കോപ്പുകളൊക്കെ. അപ്പൊ
അതിന് വേണ്ടി ടവറിൽ ഒരാൾ നിൽക്കുക. ദൂരെ നിന്ന് എവിടെ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അനക്കം കണ്ടു കഴിഞ്ഞാൽ അപ്പം അവൻ തോക്കെടുത്ത് വെടിയും.
ആ വാച്ച് ചെയ്യാനായിട്ടല്ലേ? ആ ഹാ ഹാ
അല്ലെങ്കിൽ ഇതിന് വല്ലതും തീയിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഈ കുളമാവ് മൊത്തം പൊട്ടി നാശം.
അയ്യോ ആ ഈ പിന്നല്ലാതെ. അപ്പൊ ഈ തോട്ടാപ്പുരം എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ ഇടുക്കിയിലെ ഡാമിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച കേട്ടോ. അതായത് ഈ ഡാമിൽ ഉള്ള പാറകളൊക്കെ പൊട്ടിക്കാനായിട്ട് അല്ലേ ഏട്ടാ?
അതെ, പാറയൊക്കെ
പാറകളൊക്കെ പൊട്ടിക്കാനും മറ്റും ഉള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാനായിട്ട് നിർമ്മിച്ചതാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ കുറേ സ്ഥലത്ത്,
ടൺ കണക്കിനുള്ള സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഉണ്ട് ഇതുപോലെ നമുക്ക് തോട്ടാപ്പുരകൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഇതാട്ടോ, വെടിക്കോപ്പുകളൊക്കെ സൂക്ഷിക്കാനായിട്ട് നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ഈ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒരു ചരിത്ര സ്മാരകമല്ലേ ഇതൊക്കെ? എന്താ പറയുക, സൂക്ഷിക്കേണ്ടതല്ലേ അല്ലേ? നല്ല രീതിയിൽ മൊത്തം കിടക്കണ നോക്കേ.
സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടുപോലിട്ട് സൂക്ഷിക്കണ്ട.
ആ അത് തന്നെ, ഇതൊക്കെ പ്രൊട്ടക്ട് ചെയ്തേ.
KSC ബോർഡിനാണ് പറ്റിയത്. തമിഴ്നാടൊക്കെ ആയിരിക്കണം അത് മുഴുവൻ.
ആ അത് തന്നെ. ആ ഇതൊക്കെ ആളുകൾക്ക് പഠിക്കാനും കാണാനൊക്കെയുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലേ?
തമിഴ്നാടൊക്കെ അതല്ല, നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇടുമ്പോണ്ടല്ലോ ഇവിടെ ജോലി ചെയ്തവരും ഇവിടുത്തെ പണ്ടത്തെ ഇവിടുത്തെ ബോർഡിൻ്റെ സ്റ്റാഫിൻ്റെ മക്കൾക്കുമൊക്കെ ഇതൊരു ഓർമ്മയായിരിക്കും.
അറിയാം.
ചിലപ്പോൾ അമ്മാരൊക്കെ ഇവിടെ വന്ന് കളിച്ച് കാണും.
ആ, അതെ. ആ വേറൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ദേവരാജ് ചേട്ടനെ പരിചയമുള്ള കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പഴയ കാലത്ത് ഇവിടെ ചേട്ടനെ അറിയാവുന്നവരും ഇവിടെയൊക്കെ താമസിച്ചിട്ടുള്ളവരൊക്കെ ചേട്ടനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന കേട്ടോ. ഒന്ന് രണ്ട് കമൻസ് കണ്ടായിരുന്നു ചേട്ടൻ്റെ നമ്പർ തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളങ്ങനെ ചേട്ടന് കുറേ പേരൊക്കെ ഇങ്ങനെ പരിചയപ്പെടണമെന്നാണ്, പണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ?
എൻ്റെ കൂട്ടുകാരൊക്കെ കാണും. അവരെ ഒന്നും നേരിട്ട് കാണാനും പറ്റുന്നില്ല, വയസ്സായി പ്രായമായി, ഞാനും എന്തെങ്കിലും ഇതായി പോകും.
ആ
അപ്പം ഒന്ന് കണ്ടുമുട്ടുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു.
ആ അതെ, അപ്പം അതാണ്. അതുകൊണ്ട് ചേട്ടൻ്റെ നമ്പർ കൊടുത്തേക്കാം. ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ചേട്ടനെ പരിചയമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോട്ടോ. കുളമാവിൽ കൊട്ട നെയ്യുന്ന ഒരു ഗ്രാമമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ.
അത് ആദ്യ കാലത്ത് ഒരു സെക്കൻഡ് ക്ലാസ് IB ആയിരുന്നു.
ആ ആ
IB എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫിനോ അത് പുറം ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനോ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കും.
ആ
ബോർഡിൻ്റെ സ്റ്റാഫിന് റേറ്റ് കുറവായിരിക്കും.
ആ
അതിപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോയിട്ട് ഞാൻ ഈ ചേട്ടനെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഇവിടെ കൊട്ട നെയ്ത് ഇവിടെ ജീവിക്കുകയാണ്.
ആ ആ അതെ അല്ലേ,
അത് കാരണം KSC ബോർഡിൻ്റെ കെട്ടിടം അങ്ങനെ ഇവിടെ
കൊടുത്തേക്കുന്നതാണ്.
അതെ. ആ ആ പണ്ടത്തെ കെട്ടിടമാണെന്നാണ് പറഞ്ഞത് KSEBയുടെ.
നിലനിൽക്കുക.
ഇപ്പോൾ ഇവിടെ കൊട്ട നെയ്യോ അല്ലേ? ചേട്ടൻ തമിഴ്നാട്ടിലെവിടെയാ?
കൊട്ടല്ലേ തമിഴ്നാട്ടിലെ കമ്പത്തിൽ താളേൻ്റെ ഒരു ചെറിയ ചെറിയ ഗ്രാമം.
ആ, എത്ര വർഷമായി ഇവിടെ വന്നിട്ട് കുളമാവില്?
ഞാൻ ഇവിടെ വന്നിട്ട് 26 ശരി.
അതെ അല്ലേ? ആ, അപ്പോൾ കൊട്ട പരമ്പ് മുറം എല്ലാം ഉണ്ടല്ലേ?
ആ മുറമുണ്ട്, ആ ടൈപ്പ് മുറം.
ആ ആ, ഇത് കണ്ടോ, ഈറ്റയും കണ്ടല്ലേ? ഇത് എവിടുന്നാ ഈറ്റയൊക്കെ കൊണ്ടുവരുന്നത്?
വീട്ടിലേക്ക് ഒരു 5-6 കിലോമീറ്റർ പോകണം.
ആ, നിങ്ങൾ തന്നെ പോയി കൊണ്ടുവരുവാണോ?
ആ, ഞങ്ങൾ പോയിക്കുന്നു.
ആ, എന്നിട്ടിത് എവിടെയാണ് ഇത് വിൽക്കുന്നത്? എവിടെയാണ്? മൊത്തമായിട്ട് എടുക്കാനൊക്കെ വരുമോ?
ഇതിന് ഇങ്ങനെ റോഡ് സൈഡ് പണിയുക.
ആ, അതെ അല്ലേ? ആ ആ ആ
അതുകൊണ്ട് ഇച്ചിരി സാധനം കൂടുതലാകുമ്പോൾ കച്ചവടത്തിന് പോവുക.
ആ, ഇവിടെ ചേട്ടൻ എത്ര പേര് താമസിക്കുന്നുണ്ട്? നിങ്ങൾ കുടുംബമായിട്ട് താമസിക്കുന്നൊരു?
കുടുംബമായിട്ട് ഞാൻ, ഭാര്യ, കൊച്ചു, 3 പേരുള്ളൂ.
ആ ആ ആ, അതെ അല്ലേ? ആ, ഇതാണ്. ഒന്ന് കണ്ടോട്ടെ, ഒന്ന് കണ്ടോട്ടെ.
ആ കൊട്ടയുടെ
ആ
ആ കണ്ടോ കണ്ടോ
ശരിക്കിരുന്നു, ശരിക്കിരുന്നു.
ആ ആ, അതുണ്ട്. ആ, അതുണ്ടോ കൊട്ട, പലതരത്തിലുള്ള കൊട്ടയൊക്കെ നെയ്ത് വെച്ചേക്കുന്നുണ്ടോ?
കണ്ടോ.
ഇത് ഓരോ കൂടകളല്ലേ?
എമർജൻസി
മീൻകൂടൻ പറയും.
ആ, മീൻകൂട, മീൻകൂടയുണ്ട്. ആ, ഉണക്ക മീനൊക്കെ ഇടണേ. മുറം അല്ലേ, വട്ടി.
ഇടി വട്ടി മുറം.
ആ, ഇതൊക്കെ എത്ര നാൾ കൊണ്ട് നെയ്ത ഇത് മൊത്തം? ആ, അത് ഒത്തിരി ഉണ്ടല്ലേ?
ഇത് ഒരു കൊള്ളായി കച്ചവടമില്ല.
ഒരു കൊല്ലമായി. ആ, ആരൊക്കെ? ചേട്ടൻ മാത്രമാണോ നെയ്യണേ? സഹായിക്കാൻ ചെയ്യൂല്ലേ?
ഇല്ല, എല്ലാവരും പോയി, എല്ലാവരും നെയ്യും. ഇനി
ആ ആ, ഇത് മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോകും ആൾക്കാർ ഇവിടെ വന്നിട്ട്? അത് നിങ്ങൾ തന്നെ വിൽക്കുവാണോ?
അത് ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. നമ്മുടെ ഈ ചിലവുക്ക് ടൈറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വരാം, ഞാൻ അടുത്ത ആഴ്ച വരാം, അടുത്ത ആഴ്ച വരാം, അടുത്ത ആഴ്ച പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അതുകൊണ്ട്
ആ, ഇവിടെ വന്നാലിത് മേടിക്കാൻ സാധിക്കുമോ? മേടിക്കാം.
ഇവിടെ വന്ന് ഇതുപോലെ സാധനം മേടിക്കും, ഇതുപോലെ സാധനം, ഇതുപോലെ സാധനം.
ആ
ഈ സാധനം എടുക്കുന്ന ഇത് തമിഴ്നാട്ടിൽ ഉപയോഗം.
ആ, ഇതിനൊക്കെ എങ്ങനെയാണ് വില വരുന്നത്?
ഇത് 100 രൂപ തന്നെ.
100 രൂപയുടെ അല്ലേ ഈ കൊട്ട? ആ, 100 രൂപ മുതലാണ് തുടങ്ങണേ.
100 രൂപ.
ആ, ഇതാണ് 100 രൂപയുടെ കൊട്ട.
ആളുകൾ മേടിക്കും ഇതുപോലെ തന്നെ.
ആ, ഇവിടെ വന്ന് മേടിക്കുന്നുണ്ടോ ആളുകൾ?
ആ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ വേണം.
ആ, അതെ അല്ലേ?
അതാ റോഡ് സൈഡ് പോയി പണിയുക.
ആ, ഇത് കുളമാവ് ടൗണിൽ തന്നെ കേട്ടോ.
നീ കുറേ നേരം അങ്ങോട്ട് പോകണം.
ആ,
ആ റോഡ് സൈഡ് ടൂറിസ്റ്റുകാർ മേടിക്കണ്ട, അതുകൊണ്ട് പോകും.
മേടിക്കും അല്ലേ? ആ, ഇവിടുന്ന് ഇവരുണ്ടാക്കിയിട്ട്.
എന്നാൽ നമുക്ക് ചിലവിന് പൈസ കിട്ടും.
അതെ അല്ലേ? ആ, അത് തന്നെ കഷ്ടപ്പാടാട്ടോ.
അതുകൊണ്ട് അങ്ങോട്ട് പോകും.
കണ്ടോ, ഈറ്റ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ കൊട്ട നെയ്യാനായിട്ട്. മുറ ഉണങ്ങാൻ വെച്ചേക്കുന്നതാണ് ചാണകം മെഴുകിയിട്ട്. ഈ ചാണകം മെഴുകണ എന്തിനാ ഇത്?
അതിൻ്റെ തുളയെല്ലാം അടഞ്ഞു പൊക്കോളും.
അടഞ്ഞു പോകാനായിട്ട്.
ഒന്നുകൂടെ ഒരു സെറ്റപ്പായിട്ട് സാധനം കാലാവധി നിൽക്കും.
ആ ഹാ ഹാ ഹാ, പണ്ട് കാലത്തെ വീടുകളിലൊക്കെ, എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നുണ്ട്, ഇപ്പം ഇല്ല. ഇപ്പം പ്ലാസ്റ്റിക്കിൻ്റെ അല്ലേ ഇങ്ങനെ മുള കണ്ട.
ഇപ്പോൾ അത് അതല്ല, ഇതിപ്പോൾ പിള്ളേർ കാണുമ്പോൾ നല്ല ഒരു കുട്ടികളെല്ലാം കാണുമ്പോൾ ഇതിനൊരു അത്ഭുതകരമായ ഒരു കാര്യങ്ങളാണ്.
ആ ആ, ഇപ്പോഴത്തെ പിള്ളേർ അത് തന്നെ, ഇപ്പോഴത്തെ വീടുകളിലില്ല.
ആ, ഇത് ഈറ്റ കൊണ്ട് നെയ്തിരിക്കുന്നതാണ്.
ആ, ഈറ്റ. പണ്ടത്തെ വീടുകളിൽ ഇങ്ങനത്തെ മുറം, കൊട്ട, പരമ്പ് എല്ലാം പ്ലാസ്റ്റിക് വന്നതോടുകൂടി ഇപ്പം എല്ലാത്തിനും പ്ലാസ്റ്റിക്കിൻ്റെ കടന്നുകയറ്റം കാരണം ഇങ്ങനെയുള്ള തൊഴിലുകൾ തന്നെ കുറവാട്ടോ.
ഇതെല്ലാം പ്ലാസ്റ്റിക്കായി.
ചേട്ടൻ പറഞ്ഞ കേട്ടില്ല, എന്ത് കഷ്ടപ്പാടുള്ള കാര്യം, ദൂരമാണ് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, അതൊക്കെ വിറ്റെടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇത് കുളമാവ് ടൗണിൽ തന്നെയാണ്. ടൗണൊക്കെ വരുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത ഒരു ടൗണിൻ്റെ ഏരിയ താഴെ കേട്ടോ, എൻ്റെ ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്ന ആ ഒരു പെൻ സ്റ്റോക്ക് പൈപ്പാണ്. നമ്മൾ ആ റോഡിൽ നിന്നുള്ള കാഴ്ച എല്ലാവരും നിങ്ങൾ കണ്ടത്. നമ്മുടെ വടക്കേപ്പുഴ ചെക്ക് ഡാമിൽ നിന്ന് കുളമാവ് ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകാനായിട്ട് നിർമ്മിച്ചേക്കുന്ന പെൻ സ്റ്റോക്ക് പൈപ്പ്.
അതായത് ആ തേയിലയുടെ അവിടെ നമ്മൾ കാണിച്ചത്.
ആ, അത് തന്നെ. ആ, അത് തന്നെ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം, അന്നേരം നിങ്ങൾക്ക് കറക്റ്റ് കണക്ട് ആവും ഞാൻ എന്താ പറഞ്ഞതെന്ന് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇതിലെ ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം ഡാമിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ?
കയറ്റത്തേക്ക് വെള്ളം അടിച്ച് വിടുക, കയറ്റത്തേക്ക് വിടുക.
ആ ഹാ പമ്പ്, ആ പമ്പ് ഹൗസ് ആ കാണുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പമ്പ് ചെയ്ത് ചേട്ടൻ എങ്ങോട്ടാ എത്തിക്കണേ?
എന്നിട്ട് ഈ പൈപ്പ് ഈ മണ്ണിൻ്റെ അടിയിൽ കൂടെ വന്നിട്ട്
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വെള്ളം വിടുമ്പോൾ ഇവിടെ നല്ലൊരു കാഴ്ചയാണ്.
ആ ഇങ്ങോട്ട്. ഓ ശരി ശരി ശരി.
പമ്പ് ചെയ്യുമ്പോൾ ഇവിടെ നല്ല കാഴ്ച.
ആ ഇത് കണ്ടോ? അപ്പോൾ ഇതിലാണ് വെള്ളം പുറത്തേക്ക്, അതൊക്കെ ഡാമിൻ്റെ ഭാഗം കേട്ടോ. ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് ഇതിലെ
വെള്ളം കുത്തി ഒഴുകാതിരിക്കാൻ വേണ്ടി കുറ്റി നിർമ്മിച്ചിരിക്കുക.
ആ കുത്തി ഒഴുകി പോകാതിരിക്കാനായിട്ട്. അങ്ങനെയാണ് ഡാമിലേക്ക് പോകുന്നത്. അപ്പോൾ അത് ആ ഡാമിൻ്റെയൊക്കെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ആ ഒരു സൈഡിലാട്ടോ കുളമാവ് ഡാം വരുന്നത്. കുളമാവ് ഡാമിൻ്റെ വെള്ളമൊക്കെ കയറി കിടക്കണ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. ആ ഇതിലേക്ക് കൊണ്ടുപോകാം അല്ലേ? ഇതെപ്പോഴാണ് ഈ വെള്ളം ഇപ്പോൾ എല്ലാ സമയത്തും വെള്ളം വിടില്ലേ?
ഇല്ല, സ്റ്റോക്കാവണം.
ആ ഏ ആ ആ ആ ഹാ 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 വീണ്ടും ആ കണ്ടോ, ആ പെൻ സ്റ്റോക്ക് പൈപ്പിൻ്റെ ഒരു 3 ഹോള് കണ്ടോ?
അടിച്ചു തീരുമ്പോൾ നിർത്തും. പിന്നെ സ്റ്റോക്കാവുമ്പോൾ ഇങ്ങോട്ട്
അവിടെ ഒന്നും ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ, അകലേന്ന് കാണിച്ചു തരാനേ പറ്റുള്ളൂ.
ഡാം അവിടെ.
ആ ഡാം അവിടെ അങ്ങ് ദൂരെ കാണുന്നില്ല വെള്ളം കയറി കിടക്കണേ. അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ, അവിടെ നിന്ന് ഇറങ്ങാനുള്ള പെർമിഷനോ വീഡിയോഗ്രാഫി ഒന്നും അലോ ചെയ്യില്ല. അപ്പോൾ ഈ കാണുന്ന കാട് കയറി കിടക്കണ ഈ ഒരു കെട്ടിടമില്ലേ, ഇത് ഇവിടുത്തെ പണ്ടത്തെ ഒരു ഡോർമെട്രി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നിരവധി കെട്ടിടങ്ങളും ക്വാർട്ടേഴ്സുകളൊക്കെ നമുക്ക് കുളമാവ് ഈ ഒരു ഗ്രാമത്തിൽ കാണാനായിട്ട് സാധിക്കും. എല്ലാം ഒന്നുമല്ലാത്ത രീതിയിൽ കിടക്കുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ കുളമാവ് ഗ്രാമത്തിൻ്റെ വീട് ചെയ്തപ്പം പഴയ പ്രതാപം നഷ്ടപ്പെട്ട കുളമാവ് എന്നുള്ള ആ ഒരു ടൈറ്റിലൊക്കെ കൊടുത്തിട്ടായിരുന്നല്ലോ നമ്മൾ ചെയ്തത്. ആ പ്രതാപം നഷ്ടപ്പെടുന്നതിന് മുന്നേ എങ്ങനെയായിരുന്നു കുളമാവ് എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നേർക്കാഴ്ചയാട്ടോ നമുക്ക് ഇങ്ങനെയുള്ള കെട്ടിടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവിടെ ഡാം നിർമ്മിക്കുന്നത് 1960-ൻ്റെയൊക്കെ ഒരു അവസാന കാലഘട്ടത്താണ്. ഏതാണ്ട് 75-ഓട് കൂടി ഡാമിൻ്റെയൊക്കെ പണി ഏകദേശമൊക്കെ പൂർത്തിയായിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പണിത ബംഗ്ലാവുകളും ക്വാർട്ടേഴ്സുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഒന്നുമല്ലാത്ത രീതിയിൽ നശിച്ച് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുളമാവ് ഇപ്പം നമ്മൾ കുളമാവ് ഗ്രാമം എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അന്ന് വലിയൊരു പട്ടണമായിരുന്നു. ആ ഒരു പട്ടണത്തിൽ നിന്നാണ് ഇപ്പം നമ്മൾ കാണുന്ന ഒരു ഗ്രാമമായിട്ട് മാറി കേട്ടോ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു സമയത്ത് ഈ കാണുന്ന കെട്ടിടങ്ങളിലെല്ലാം തന്നെ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രദേശമൊക്കെ ആളുകളെ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു ഇവിടെ. അതായത് ഈ ഡാമിൻ്റെ പണിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ വന്ന് താമസിച്ച ആളുകളായിരുന്നു കേട്ടോ. കുറേ പേരൊക്കെ ഇപ്പോഴും ഇവിടെ താമസിക്കുന്നുണ്ട് അന്ന് ആ ഒരു വന്ന ആളുകൾ. എന്നാൽ കുറേ പേരൊക്കെ ഇവിടുന്ന് ഡാമിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി പേര് ഇവിടുന്ന് പോയി. കുറേ പേരൊക്കെ കുടിയിറക്കി വിട്ടു കേട്ടോ. ഈ ഡാമിലൊക്കെ വെള്ളം നിറഞ്ഞ പിന്നെ ഡാമിൻ്റെ അകത്തൊരു ഗ്രാമം ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടില്ലേ, വൈരമണി ഗ്രാമം എന്ന് പറഞ്ഞാൽ. ആ ഗ്രാമം നമുക്കൊന്നും കാണാൻ പറ്റുമൊന്നുമില്ല. ഡാമിൽ വെള്ളം നിറഞ്ഞ പിന്നെ ആ ഗ്രാമമൊക്കെ മൂടിപ്പോയിട്ടോ. അങ്ങനെ വലിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴി എന്ന് പറയുന്നത് നേരെ ചെല്ലുന്നത് ഇവിടെ പണ്ടൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നേ. ആ വർക്ക്ഷോപ്പൊന്നും നമുക്കിപ്പോൾ കാണാൻ സാധിക്കില്ല കേട്ടോ. വർക്ക്ഷോപ്പിൻ്റേതായിട്ടുള്ള ഒന്നുമില്ല എന്നാണ് ദേവരാജൻ ചേട്ടൻ പറഞ്ഞത്. അന്ന് ആ ഒരു ഡാമിൻ്റെ പണിയായിട്ട് ഇവിടെ ഒത്തിരി വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരുന്നതല്ലേ, ആ വാഹനങ്ങളുടെ റിപ്പയറിനൊക്കെ വേണ്ടിയിട്ട് നിർമ്മിച്ച വർക്ക്ഷോപ്പായിരുന്നു. ആ ഒരു വർക്ക്ഷോപ്പ് ഇരിക്കുന്ന സ്ഥലത്താണ് ഇപ്പം വൈരമണി ഫോറസ്റ്റ് സ്റ്റേഷൻ ഉള്ളത്. അവിടെ കയറി നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഒന്നുമില്ല കേട്ടോ. ഡാമിനോട് ക്ലോസ് ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ആ ഒരു വർക്ക്ഷോപ്പിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്നവരൊക്കെ, വർക്ക്ഷോപ്പിൽ പണിയെടുത്തുകൊണ്ടിരുന്നവരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ക്വാർട്ടേഴ്സുകളും കെട്ടിടങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുളമാവ് എന്ന് കേൾക്കുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ വരുന്നത് കുളമാവ് ഡാമും കുളമാവ് ഒരു ടൗണൊക്കെ അല്ലേ. അപ്പം ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് അധികം പേർക്കും അറിയില്ലല്ലോ. അപ്പം ഒരു കാലത്തെ കുളമാവ് എന്തായിരുന്നില്ല, എത്ര ബൃഹത്തായിട്ടുള്ളൊരു ടൗൺഷിപ്പ് ആയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അതിൻ്റെയൊക്കെ ഒരു ആ ഒരു ചരിത്രത്തിൻ്റെയൊക്കെ ഒരു കുറേ അവശേഷിപ്പുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കണ്ടത് കേട്ടോ. അപ്പം ഇനിയുണ്ട് കാണാനായിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ചില സ്ഥലത്തേക്ക് നമുക്ക് ഒട്ടും പെർമിഷൻ ഇല്ല. അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും തൽക്കാലം നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.